ഗാസയിലെ ഇസ്രയേലിന്റെ ഭാവി സൈനിക സാന്നിധ്യത്തെക്കുറിച്ചും പലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വെടിനിർത്തലും ബന്ദി ഇടപാടും തടസ്സപ്പെടുത്തുകയാണ്. വടക്കും തെക്കും ഗാസയ്ക്കിടയിലുള്ള പലസ്തീനികളുടെ സ്വതന്ത്രമായ സഞ്ചാരത്തെ തടയുന്ന നിലവിലെ യുദ്ധത്തിൽ ഇസ്രയേൽ കിഴക്ക് പടിഞ്ഞാറൻ സ്ട്രിപ്പായ നെറ്റ്സാരിം ഇടനാഴിയിൽ സൈന്യത്തെ നീക്കം ചെയ്തിരുന്നു. സൈന്യത്തെ വിന്യസിക്കണമെന്ന ഏറ്റവും പുതിയ ആവശ്യത്തെക്കുറിച്ച് ഹമാസിന് പ്രത്യേക ആശങ്കയാണുള്ളത്. ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിലുള്ള അതിർത്തിയിലാണ് ഇപ്പോൾ കേന്ദ്ര ശ്രദ്ധ. ഇസ്രയേൽ അതിർത്തിയില്ലാത്ത എൻക്ലേവിന്റെ ഏക ക്രോസിംഗ് ഫിലാഡൽഫി ഇടനാഴിയിലെ ഇസ്രയേലിന്റെ നിലവിലെ വാശി എന്തിന്? ഈജിപ്തുമായുള്ള ഗാസയുടെ അതിർത്തിയുടെ നിയന്ത്രണം അവർക്ക് ലഭിക്കും. ഇങ്ങനെ ഒരു കഥ പരക്കുന്നുണ്ടെങ്കിലും ഈ കഥയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളോട് നെതന്യാഹുവിന്റെ ഓഫീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഗാസ ഈജിപ്ത് അതിർത്തി പ്രദേശമായ ജെറുസലേമിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറയുന്നുണ്ട്. ഗാസ മുനമ്പിനും ഈജിപ്തിനും ഇടയിലുള്ള പ്രധാന അതിർത്തി പ്രദേശമായ ജെറുസലേമിലെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് ഇസ്രയേൽ അംഗീകരിച്ചതായി പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. U S state secretary Antony Blinken ഇക്കാര്യം സ്ഥിരീകരിച്ചതായിരുന്നു വാർത്തകൾ പുറത്തുവന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറക്കിയ പ്രസ്താവനയിൽ നെതന്യാഹു ഈ വാർത്തകൾ നിഷേധിച്ചതായി സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗാസ ഇസ്രയേലിന് സുരക്ഷാ ഭീഷണി ഉയർത്തില്ലെന്ന് ഉറപ്പാക്കുന്നത് ഉൾപ്പെടെ സുരക്ഷാ ക്യാബിനറ്റ് മുന്നോട്ട് വച്ചിരിക്കുന്ന യുദ്ധലക്ഷ്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കുന്നതുവരെ ഈ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ല എന്നും നെതന്യാഹു പ്രസ്താവനയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതേസമയം ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം നിലനിർത്താതെ തന്നെ തങ്ങളുടെ സുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇസ്രയേലിന് കഴിയുമെന്ന് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഫിലാഡൽഫിയയിലെ നിയന്ത്രണത്തിലുള്ള നെതന്യാഹുവിന്റെ നിർബന്ധം കരാറിനെ അപകടത്തിലാക്കുമെന്ന് ഇവർ വാദിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം നെതന്യാഹുവും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച ഫോണിൽ ചർച്ച നടത്തിയതായി വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കൈറോയിൽ ഈ ആഴ്ച നടക്കേണ്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചയിൽ ഇനിയും തീരുമാനമായിട്ടുമില്ല. സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ നെതന്യാഹു ഉറച്ചു നിൽക്കുക തന്നെയാണ്. വെടിനിർത്തൽ വേളയിൽ ഫിലാഡൽഫി ഇടനാഴിയിലും മറ്റും തങ്ങളുടെ സൈനിക സാന്നിധ്യം തുടരുമെന്നാണ് നെതന്യാഹു മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അറബ് സംയുക്ത സേനയ്ക്ക് ഗാസയുടെ നിയന്ത്രണ അധികാരം നൽകണമെന്ന് നിർദ്ദേശിച്ചുവെന്ന റിപ്പോർട്ട് നെതന്യാഹുവിന്റെ ഓഫീസ് തള്ളുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേലിന്റെ തന്നെ നിയന്ത്രണം വേണമെന്നാണ് നിലപാടെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് വിശദീകരിക്കുന്നുണ്ട്. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ക്രൂരതയ്ക്കെതിരെ ലോകത്ത് ഉടനീളമിന്ന് പ്രതിഷേധം ഉയരണമെന്ന് ഹമാസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനിടെ പശ്ചിമേഷ്യയിൽ യുദ്ധവ്യാപന ഭീതി പടരവെ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani Iran സന്ദർശിക്കുമെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. തെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ നീക്കം മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയ്ക്ക് ഇടെയാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഇറാൻ സന്ദർശനം. അതേസമയം വെസ്റ്റ് ബാങ്കിൽ നിയമം കയ്യിലെടുത്ത ഇസ്രയേൽ കുടിയേറ്റക്കാർക്കെതിരെ ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് രാത്രി നടന്ന സുരക്ഷാ സമിതി യോഗം മന്ത്രി ബെൻഗ്വിർ ബഹിഷ്കരിക്കുകയും ചെയ്തു.
ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് ചെങ്കടലിൽ തകർന്ന കപ്പലിൽ നിന്ന് വൻതോതിൽ എണ്ണ ചോർച്ചയും ഉണ്ടായിട്ടുണ്ട്. പശ്ചിമേഷ്യയിലാകെ യുദ്ധഭീതി നിഴലിക്കുകയാണ്. കൂടാതെ ഇസ്രയേൽ ലബനാൻ അതിർത്തിയിലും സംഘർഷം പടരുകയാണ്.